Hello friends, welcome to Cars for You. തമ്പനയിൽ കണ്ടപോലെ രണ്ട് ലക്ഷം രൂപയ്ക്കുള്ളിൽ വാങ്ങാൻ സാധിക്കുന്ന അഞ്ച് യൂസ്ഡ് കാറുകൾ. അപ്പോൾ അധികം ലാഗടിപ്പിക്കാതെ നമുക്ക് ടോപ്പിക്കിലേക്ക് പോവാം. അപ്പോൾ ആദ്യത്തെ കാർ ഹ്യുണ്ടായുടെ I ten. ഐ ടെന്റെ ഒരു രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ള മോഡലുകളൊക്കെ നിങ്ങൾക്കൊരു രണ്ട് ലക്ഷം രൂപ താഴെയിൽ ഇപ്പോൾ യൂസ്ഡ് കാർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഈ കാറിനെ പറ്റി നോക്കിയാൽ ഇതൊരു one point one litre engine വരുന്ന ഒരു വാഹനമാണ്. അറുപത്തിയാറ് ബി എച്ച് പി ആറായിരം ആർ പി എമ്മിലും നൂറ്റി പതിനൊന്ന് ന്യൂട്ടൺ മീറ്റർ ടോർക്ക് നാലായിരം ആർ പി എമ്മിലുമാണ് ഈ വാഹനത്തിന് എഞ്ചിന് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നത്. I ten ഓട്ടോമാറ്റിക്കിലും അവൈലബിൾ ആയിരുന്നു. എന്നാൽ നമുക്ക് രണ്ട് ലക്ഷം രൂപയിൽ താഴെ ഓട്ടോമാറ്റിക് കിട്ടാൻ സാധ്യത കുറവാണ്. Five speed manual gear box ആണ് I ten സാധാരണയായി കാണുന്നത്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ I ten എന്ന വാഹനത്തിന്റെ ആസ്ത മോഡലിന് സൺറൂഫ് വരെ ആ കാലത്ത്, അതായത് രണ്ടായിരത്തി പത്ത് പന്ത്രണ്ട് കാലത്ത് സൺറൂഫ് വരെ ഉണ്ടായിരുന്നു. സൺറൂഫുള്ള വാഹനമോ കിട്ടുമെന്നറിയില്ല. പക്ഷേ നിങ്ങൾക്ക് എന്തായാലും ഐ ടെന്റെ ആ സമയത്ത് ഇറങ്ങിയിരുന്ന സ്പോർട്സ് വരെയുള്ള ഏത് ഏതൊരു വേരിയൻറ്റും നിങ്ങൾക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിരിക്കും. ഇനി രണ്ടാമത്തെ വാഹനം, ഇതും ഹ്യുണ്ടായി തന്നെയാണ്, ഹ്യുണ്ടായി ഇയോൺ. നിങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപയിൽ താഴെ മാത്രമേ ബജറ്റുള്ളൂ. എന്നാൽ നിങ്ങൾക്ക് ഒരുപാട് പഴയ വണ്ടിയൊന്നും വേണ്ട, ഒരു മാക്സിമം ഒരു പത്ത് വർഷത്തിനുള്ളിലുള്ള വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണ് ഹ്യുണ്ടായി ഇയോൺ എന്ന് പറയുന്നത്. ഇയോൺ എന്ന് പറയുന്നത് ഒരു ഹ്യുണ്ടായുടെ എൻട്രി ലെവൽ കാറായിരുന്നു. ഒരു എണ്ണൂറ് സി സി എഞ്ചിൻ മാത്രമാണ് ഈ വാഹനത്തിന് വരുന്നത്. അറുപത്തെട്ട് ബി ബി എച്ച് പി കരുത്ത് ആറായിരത്തി ഇരുന്നൂറ് ആർ പി എമ്മിലും തൊണ്ണൂറ്റിനാല് ന്യൂട്ടൺ മീറ്റർ ടോർക്ക് മൂവായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിലും ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്ന ഒരു വാഹനമാണിത്. ഇയോണിന് ഓട്ടോമാറ്റിക് വേരിയന്റുകളൊന്നും തന്നെ അവൈലബിൾ അല്ല. കാരണം Eon five speed manual gear ബോക്സിൽ മാത്രമാണ് അവൈലബിൾ ആയിരുന്നത്. ഈ വാഹനവും അത്യാവശ്യം യൂസ്ഡ് കാർ മാർക്കറ്റിൽ ഇപ്പോൾ അത്യാവശ്യം മത്തി പോലെ കിട്ടുന്ന ഒരു സാധനമാണ്, ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. ഇനി ഈ ലിസ്റ്റിലെ മൂന്നാമത്തെ വാഹനം മാരുതി സുസുക്കിയുടെ S X four. S X four എന്ന് പറയുന്നത് ഒരു സെഡാൻ വാഹനമാണ്. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഒമ്പത് ആ സമയത്തൊക്കെ ഇറങ്ങിയ എസ് എക്സ് ഫോർ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു രണ്ട് ലക്ഷം രൂപ താഴെയൊക്കെ അവൈലബിൾ ആയിരിക്കും. ഇതിന്റെ പെട്രോൾ മോഡലാണ് കേട്ടോ അവൈലബിൾ ആയിരിക്കുക. ഇതെന്ന് പറയുന്നത് ഒരു വൺ പോയിൻറ്റ് ഫോർ ലിറ്റർ എഞ്ചിനാണ്. നമ്മൾ പറയുന്ന അധിക രണ്ട് ലക്ഷം രൂപയിൽ താഴെ കിട്ടുന്ന വാഹനങ്ങളൊക്കെ തന്നെ വൺ ലിറ്റർ എഞ്ചിനും അല്ലെങ്കിൽ വൺ പോയിൻറ്റ് ടു വരെ കിട്ടാറുണ്ട്. പക്ഷേ ഇതൊരു വൺ പോയിൻറ്റ് ഫോർ ലിറ്റർ എഞ്ചിനാണ്. ഇതിന്റെ ഒരു പവർ ഫിഗേഴ്സ് നോക്കിയാൽ നൂറ്റി രണ്ട് ബി എച്ച് പി കരുത്ത് അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിലും നൂറ്റി നാൽപ്പത്തി അഞ്ച് ന്യൂട്ടൺ മീറ്റർ ടോർക്ക് നാലായിരത്തി ഇരുന്നൂറ് ആർ പി എമ്മിലും അവൈലബിൾ ആണ്. ഇതിന്റെ ഫൈവ് സ്പീഡ് മാനുവൽ മോഡലായിരിക്കും നിങ്ങൾക്കൊരു ടു ലാക്ക് ബിലോ മാർക്കറ്റിൽ അവൈലബിൾ ആയിരിക്കുക.
ഇനി അടുത്ത വാഹനം Nissan Micra. One point two litre engine capacity വരുന്ന വാഹനമാണ് നിസാൻ മൈക്ര എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു രണ്ടായിരത്തി പത്ത് മുതൽ പന്ത്രണ്ട് വരെയൊക്കെ ഇറങ്ങിയ മോഡലുകൾ നിങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപയിൽ താഴെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഫൈവ് സ്പീഡ് മാനുവൽ ആയിരിക്കും മിക്കവാറും നിങ്ങൾക്ക് കിട്ടുക. കാരണം ഇതിന് ഓട്ടോമാറ്റിക് ഒന്നും ഒരിക്കലും രണ്ട് ലക്ഷം രൂപയ്ക്ക് കിട്ടില്ല. പിന്നെ ഈ വാഹനം അധികം അങ്ങോട്ട് സജസ്റ്റ് ചെയ്യില്ല, കാരണം നിസാൻ മൈക്രയുടെ സ്പെയർ പാർട്സ് എന്ന് പറയുന്നത് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിസാൻ മൈക്ര എടുക്കണം താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക, കാരണം ഇതിൻ്റെ സ്പെയർ പാർട്സ് അവൈലബിലിറ്റി കുറവാണ്. ഇനി ഇന്നത്തെ വീഡിയോയിലെ അഞ്ചാമത്തതും അവസാനത്തതുമായ ഓപ്ഷൻ, അതാണ് മാരുതി സുസുക്കിയുടെ റിറ്റ്സ്. ഇറങ്ങിയ സമയത്ത് ഒരു മനുഷ്യനും വേണ്ടാത്ത വാഹനം ഇതിൻ്റെ മാനുഫാക്ചറിങ് നിർത്തിയതിന് ശേഷം ഭയങ്കര ഡിമാൻഡാണ്. റിറ്റ്സിൻ്റെ ഒരു രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയൊക്കെ ഇറങ്ങിയ മോഡൽ പെട്രോൾ മോഡൽ വാഹനങ്ങൾ നിങ്ങൾക്ക് ഒരു രണ്ട് ലക്ഷം രൂപയ്ക്കൊക്കെ കിട്ടാനുണ്ടാവും. ഈ വാഹനം ഒരു വൺ പോയിൻറ്റ് ടു ലിറ്റർ എഞ്ചിനാണ് വരുന്നത്. എൺപത്തി അഞ്ച് ബി എച്ച് പി ആറായിരം ആർ പി എമ്മിലും നൂറ്റി പതിമൂന്ന് ന്യൂട്ടൺ മീറ്റർ ടോർക്ക് നാലായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിലും ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. റിറ്റ്സിൻ്റെ ഫൈവ് സ്പീഡ് മാനുവൽ ഓപ്ഷൻ ആയിരിക്കും രണ്ട് ലക്ഷം രൂപയിൽ താഴെ കിട്ടുന്നത്. ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞ അഞ്ച് വാഹനങ്ങളിൽ എനിക്ക് തോന്നുന്നു ഐട്ടണും ഇയോണും ഡീസൽ വേരിയൻറ്റുകളൊന്നും തന്നെ അവൈലബിൾ ആയിരുന്നില്ല. എന്നാൽ ഇതിൽ എസ് എസ് ഫോർ ആണെങ്കിലും മൈക്ര ആണെങ്കിലും റിറ്റ്സ് ആണെങ്കിലും നിങ്ങൾക്ക് ഡീസൽ ഓപ്ഷൻ അവൈലബിൾ ആയിരിക്കും. പക്ഷേ രണ്ട് ലക്ഷം രൂപയിൽ താഴെ ഡീസൽ കിട്ടാൻ സാധ്യത കുറവാണ്. ചിലപ്പോൾ ഒരു അമ്പതിനായിരം അല്ലെങ്കിൽ ഒരു ലക്ഷം കൂടിയിട്ടാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഡീസൽ വേരിയൻറ്റിലേക്ക് പോകാൻ സാധിക്കും. പിന്നെ ഇതെൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതും ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എനിക്ക് ഈ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ എന്തായാലും ഉണ്ടാകും, ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ മിസ്റ്റേക്കുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൽ ഇട്ട് തന്നാൽ അത് കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടി എൻ്റെ മാക്സിമം ഞാൻ ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഇനി അങ്ങോട്ട് കൂടുതൽ യൂസ്ഡ് കാർ റിലേറ്റഡ് ആയിട്ടുള്ള ഗൈഡുകളാണെങ്കിലും യൂസ്ഡ് കാർ റിലേറ്റഡ് ആയ വാഹനങ്ങളുടെ വീഡിയോകളും ഒക്കെ തന്നെ ഈ ചാനലിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അതൊന്ന് മിസ്സായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. So thank you.